സായിരാം.
ആ ചെയ്തോളണേ. ഓം ശ്രീ സായിരാം. ഭഗവാന്റെ തൃപ്പാദ പത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് അന്തർശോധയജ്ഞത്തിന്റെ 271-ാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സ്നേഹപൂർവ്വം സായിരാം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ഡോക്ടർ സതീഷാണ്, സതീഷ് കുമാറാണ്. നമുക്ക് വേണ്ടി കോർഡിനേറ്റ് ചെയ്യുന്നത് ശ്രീമതി ഗീതാ പത്മനാഭൻ, ബാംഗ്ലൂർ. നമുക്ക് വേണ്ടി വായിക്കുന്നത് ഡോക്ടർ ഗീത, പിന്നെ Thiruvananthapuram. അപ്പൊ ഗീതാ പത്മനാഭൻ തുടങ്ങിക്കോളൂ.
സായിരാം സായിരാം സായിരാം. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം. ഡോക്ടർ ഗീത വാണി വായിച്ചു തുടങ്ങാം. സായിരാം. സായിരാം. ഡോക്ടർ ഗീത.
സായിരാം.
ആ, വായിച്ചു തുടങ്ങിക്കോളൂ.
ഓം ശ്രീ സായിറാം. എൻ്റെ പേര് ഡോക്ടർ ഗീത. ഞാൻ Thiruvananthapuram ജില്ലയിലെ ആറ്റിങ്ങൽ താലൂക്ക് ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. എൻ്റെ രണ്ട് മക്കൾ കേശവും കൃഷും രണ്ടുപേരും ചൈതന്യ ബാലവികാസിലെ ലത ടീച്ചറിന്റെ സ്റ്റുഡൻസ് ആണ്. ഞാൻ ഇന്ന് ശ്രീ സത്യസായി വാണി ഭാഗം 14 നിന്ന് ഒരു ഭാഗം വായിക്കുവാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. സ്നേഹം എന്ന് പറയുന്ന ഭാഗം. ഭഗവാന്റെയും നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടിയും അനുഗ്രഹത്തോടുകൂടിയും തുടങ്ങട്ടെ.
സ്നേഹം. ഭാഗവതത്തിലും മറ്റു ചില ഗ്രന്ഥങ്ങളിലും വിവരിച്ചിട്ടുള്ള ഭക്തിയുടെ 9 തലങ്ങളിൽ എട്ടാമത്തേതാണ് സ്നേഹം. അതിനെ സൗഹൃദമെന്ന് വിവരിക്കാറുണ്ട്. ജീവികൾ തമ്മിലുള്ള ക്ഷണിക ബന്ധങ്ങളായി ചിത്രീകരിക്കുക വഴി സൗഹൃദം എന്ന വാക്ക് പ്രകടമായും വികൃതമാക്കപ്പെട്ടിരിക്കുകയാണ്. കൂടുതലും ലൗകികവും ക്ഷണികവുമായ താല്പര്യങ്ങളിൽ അധിഷ്ഠിതമായ വിവിധ കാരണങ്ങൾ, സാഹചര്യങ്ങൾ എന്നിവയുടെ ഫലമായി വ്യക്തികൾ സുഹൃത്തുക്കളായി ഒന്നിച്ചുകൂടുന്നു. നല്ല സാമ്പത്തിക ശേഷിയുള്ളവർക്ക് ദ്രുതഗതിയിൽ സുഹൃത്തുക്കളെ നേടാം. വലിയ തോതിൽ രക്ഷാധികാരമുള്ളവർക്കും ആനുകൂല്യങ്ങൾ നൽകുവാൻ കഴിവുള്ളവർക്കും ഇത് സാധിക്കും. അധികാരത്തിലിരിക്കുന്നവർക്ക് സുഹൃത്തുക്കളെ നേടാൻ ഒരു പ്രയാസവുമില്ല. പക്ഷേ ആ സുഹൃത്തുക്കൾ നല്ല കാലത്ത് വലിയ അടുപ്പം കാണിക്കും. അധികാരം പോകുന്നതോടെ അപ്രത്യക്ഷമാവുകയും ചെയ്യും. സൗഹൃദങ്ങൾ ഏറിയ കൂറും സ്വാർത്ഥ താല്പര്യങ്ങളിൽ അധിഷ്ഠിതമാണ്. അവ നിറവേറാൻ കഴിയുന്നില്ലെങ്കിൽ ആ സൗഹൃദം അവിടെ അവസാനിക്കും. പഴഞ്ചൊല്ലിൽ പറയുന്നത് പോലെ കുളം നിറഞ്ഞു കിടക്കുമ്പോൾ അവിടെ ധാരാളം തവളകൾ ഉണ്ടായിരിക്കും. എന്നാൽ അത് വറ്റിപ്പോകുന്നതോടെ മറ്റുള്ളവയുടെ ശബ്ദം പോലും കേൾക്കില്ല. സൗഹൃദം ഒരു ആത്മീയ ബന്ധമായിരിക്കണം. പൂർണമായ പരസ്പര ധാരണയിൽ അന്യോന്യമുള്ള നിർമ്മലമായ അർപ്പണഭാവത്തിൽ അധിഷ്ഠിതമായ ഹൃദയത്തിൽ നിന്നും ഹൃദയത്തിലേക്കുള്ള ഒരു ബന്ധം. വിദ്യാർത്ഥികൾ കപടവും ക്ഷണികവുമായ സൗഹൃദത്തിനെതിരെ ജാഗരൂകരായി വർത്തിക്കണം. ഹലോ വിളികൾ, കൈകുലുക്കൽ എന്നിവയുടെ വിലോപിതരാവാതെ കരുതിയിരിക്കണം. ഒരു വ്യക്തിയുമായി അയാളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിശുദ്ധവും നിസ്വാർത്ഥവും ആത്മീയവുമാണെന്നറിയുന്നതുവരെ സൗഹൃദം സ്ഥാപിക്കരുത്. കൃഷ്ണാർജുനന്മാർ തമ്മിലുള്ള നിസ്തുല സൗഹൃദം. ഒരാത്മാവും മറ്റൊന്നും തമ്മിൽ ഇണങ്ങിച്ചേരുമ്പോഴേ യഥാർത്ഥ സൗഹൃദം ആവിർഭവിക്കുകയുള്ളൂ. അതായത് ആത്മാവാണ് തങ്ങളുടെ ജൈവസത്ത എന്ന് തിരിച്ചറിഞ്ഞ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സൗഹൃദം. യഥാർത്ഥമായ സ്നേഹം ലൗകിക ജീവിത തലത്തിൽ എവിടെയും ദുർലഭം തന്നെ. നിസ്സാരവും ക്ഷണികവുമായ ലൗകിക സൗഹൃദത്തിനിടയിൽ ശരിയായ സ്നേഹം വേർതിരിച്ചറിയണം. അത് ശരണാഗതിയുടെയും ആത്മനിവേദനത്തിന്റെയും അങ്ങേയറ്റത്തെ നിലയാണ്. അർജുനനും കൃഷ്ണനും തമ്മിലുണ്ടായത് ഇത്തരം യഥാർത്ഥമായ സ്നേഹമാണ്. അർജുനൻ കൃഷ്ണനെ തന്റെ സഖാവായി കണ്ടു. അങ്ങനെ കളിക്കുമ്പോൾ, വിശ്രമിക്കുമ്പോൾ, അടുത്തിരിക്കുമ്പോൾ, ഭോജനം കഴിക്കുമ്പോൾ ഭക്തിശൂന്യമായ തമാശ നിറഞ്ഞ വാക്കുകൾ ഉപയോഗിക്കാനുള്ള അസമീക്ഷകാരിത്വം അർജുനൻ പ്രകടിപ്പിച്ചിട്ടുണ്ട്.
അദ്ദേഹം കൃഷ്ണന്റെ മായാപ്രഭാവത്തിന് വിധേയമായതാണെന്ന് കരുതരുത്. അദ്ദേഹം സ്വഭാവത്തിൽ പക്വത നിറഞ്ഞവനും ദൈവിക വിജ്ഞാനത്തിൽ ഉയർന്ന നിലവാരം പുലർത്തുന്നവനും നിസ്തുലനായ വില്ലാളിയും ധീരസാഹസികത്വം ഉൾക്കൊള്ളുന്നവനുമാണ്. കൃഷ്ണൻ പുരുഷോത്തമനും അർജുനൻ നരോത്തമനുമത്രേ. ഔന്നത്യത്തിന്റെയും മികവിന്റെയും മൂർത്തികൾ തമ്മിലുള്ള ഒരു സൗഹൃദമാണ് അവിടെ കാണുന്നത്. കൃഷ്ണൻ അവതാരപുരുഷൻ, അർജുനൻ ആനന്ദമൂർത്തി. അവതാരമൂർത്തി, ആനന്ദമൂർത്തി എന്നിവർ തമ്മിലുള്ള അപൂർവ സൗഹൃദം. അർജുനനെ കൃഷ്ണൻ പലപ്പോഴും അഭിസംബോധന ചെയ്യുന്നത് കുരുനന്ദന എന്നാണ്. ആ പേരിന് അങ്ങേയറ്റത്തെ പ്രസക്തിയുണ്ട്. കുരു എന്നാൽ കർമ്മമെന്നർത്ഥം. നന്ദന ശബ്ദത്തിന് സന്തുഷ്ടൻ, ആനന്ദിക്കുന്നവൻ എന്നർത്ഥം. കർമ്മത്തിൽ വ്യാപരിക്കുമ്പോൾ ആനന്ദിക്കുന്നവൻ എന്നാണ് കുരുനന്ദനൻ എന്ന പ്രയോഗത്തിന്റെ പൊരുൾ. ഗീതയുടെ 18 അധ്യായങ്ങളിലും അർജുനൻ ജാഗരൂകനും കർമ്മോത്സുകനും ഓരോ വാദഗതിയിലും സജീവ പങ്കാളിത്തം പുലർത്തുന്നവനുമായിരുന്നു. ആത്മാർപ്പണം ചെയ്യുന്ന എല്ലാവർക്കും കൃഷ്ണൻ നൽകുന്ന ഉറപ്പ്. കൃഷ്ണാർജുന സഖ്യത്തിൽ പ്രകടിതമായ സ്നേഹം രാമകൃഷ്ണ പരമഹംസരെ വല്ലാതെ ആകർഷിച്ചിരുന്നു. ഭാഗവതം, ഭഗവത്ഗീത എന്നീ കൃതികളിൽ നിന്നും നവവിധ ഭക്തികളിലൂടെ സാധകന് എത്രത്തോളം മുമ്പോട്ട് പോകാമെന്ന് അദ്ദേഹം പഠിച്ചു. ഗോപികളുടെ നിലയിലേക്ക് സ്വയം മാറി അവരനുഭവിച്ചിരുന്ന വിരഹഭക്തിയും മധുരഭക്തിയും ഉൾക്കൊള്ളാൻ അദ്ദേഹം തീരുമാനിച്ചു. രാമായണം വായിച്ചപ്പോൾ ഹനുമാന്റെ അവസ്ഥയെ പ്രഖ്യാപിച്ച് ദാസഭക്തി പരിശീലിക്കാൻ അദ്ദേഹം തീർച്ചപ്പെടുത്തി. ഭഗവത്ഗീതയിൽ പരമഹംസരെ സവിശേഷമായി ആകർഷിച്ചത് ആത്മനിവേദനം അഥവാ ശരണാഗതി എന്ന മനോഭാവം ആവിഷ്കരിക്കുന്ന താഴെ കൊടുത്തിട്ടുള്ള ശ്ലോകമാണ്. മന്മനാഭവ മദ്ഭക്തോ മദ്യാജീ മാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. അർജുന, എന്നിൽ മനസ്സുറപ്പിക്കുക, എന്നോട് ഭക്തിയുള്ളവനാവുക, സർവകർമ്മങ്ങളും എന്നിൽ ലയിക്കുക, എന്നെ ഭജിക്കൂ, അപ്പോൾ എന്നെ തന്നെ പ്രാപിക്കും. ഇത് സത്യം. ഇതാ നിന്നോട് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു, നീ എനിക്ക് അത്രത്തോളം പ്രിയപ്പെട്ടവനാണ്. ഒരു ദിനം ശ്രീരാമകൃഷ്ണൻ കാമാർപൂരിലേക്ക് പോവുകയായിരുന്നു. ഒരു ശ്മശാനത്തിലേക്ക് എത്തിയപ്പോഴേക്കും ഭീകരമായ രാത്രി അദ്ദേഹത്തെ പൊതിഞ്ഞു. ഘോരമായ മഴയും വന്നു ചേർന്നു. എന്നാൽ സ്ഥലകാലം, അപ്പോഴത്തെ കാലാവസ്ഥാ ഭേദം, ഇതൊന്നും അദ്ദേഹം അറിഞ്ഞില്ല. അത്രത്തോളം ഈശ്വര ചിന്തയുടെ ഉന്മാദത്തിലായിരുന്നു അദ്ദേഹം. അതിൽ നിന്ന് ഉണർന്നപ്പോൾ അദ്ദേഹം ഈശ്വരനെ രാമ, ശിവ, കൃഷ്ണ, കാളി, ഹനുമാൻ എന്നിങ്ങനെ പല പേരുകൾ ചൊല്ലി വിളിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഉൾവെളിച്ചം കിട്ടി. ഈ പേരുകളെല്ലാം ഒന്നാണ്. ഈ സമയത്താണ് ഈശ്വര സമക്ഷം ശരണാഗതിയാവുക എന്ന ആശയം ഉൾക്കൊള്ളുന്ന ശ്ലോകം ഓർത്ത് അദ്ദേഹം ഉരുക്കഴിച്ചത്.
ശാന്തി ലഭിക്കാൻ ഈശ്വരനിൽ പൂർണ്ണ സമർപ്പണം. പല രസകരമായ സംഭവങ്ങളും ദക്ഷിണേശ്വരത്ത് ഉണ്ടായി. ഒരിക്കൽ ശ്രീരാമകൃഷ്ണനെ ക്ഷേത്ര കാര്യാലയത്തിലേക്ക് ശമ്പളം വാങ്ങാൻ ക്ഷണിക്കുകയുണ്ടായി. അത് അദ്ദേഹത്തെ അസ്വസ്ഥനാക്കി. തന്റെ അമ്മയെ പൂജിച്ച് ആരാധിക്കുന്നതിന് അവസരം ലഭിച്ചതിന്റെ പേരിൽ അദ്ദേഹം ശമ്പളം വാങ്ങുകയോ? മറ്റൊരു സന്ദർഭത്തിൽ കള്ളന്മാർ കൃഷ്ണക്ഷേത്രത്തിലേക്ക് അതിക്രമിച്ചു കടന്നു. ശ്രീരാമകൃഷ്ണനും മധുരനാഥനും കൃഷ്ണ വിഗ്രഹത്തിലെ തിരുവാഭരണങ്ങളെല്ലാം മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നതായി കണ്ടു. മധുരനാഥൻ രോഷാകുലനായി കൃഷ്ണനെ ശകാരിക്കാൻ തുടങ്ങി. 14 ലോകത്തിന്റെയും നാഥനായി അങ്ങ് വാഴ്ത്തപ്പെടുന്നു. എന്നിട്ട് സ്വന്തം ശരീരത്തിലെ ആഭരണങ്ങൾ സംരക്ഷിക്കാൻ പോലും അങ്ങേക്ക് കഴിയുന്നില്ല. അയാളെ ആ പാപപ്രവൃത്തിയിൽ നിന്നും പിന്തിരിപ്പിച്ചുകൊണ്ട് പരമഹംസർ പ്രസ്താവിച്ചു, കൃഷ്ണന് ലക്ഷ്മി ദേവി സ്വന്തം ഭാര്യയാണ്. പിന്നെന്തിന് അദ്ദേഹത്തിന് നിന്റെ സ്വർണവും രത്നങ്ങളും? അതൊക്കെ അദ്ദേഹത്തിന് വെറും മണ്ണ് പോലെ തുച്ഛം. സത്യത്തിൽ സ്വർണം മണ്ണിന്റെ മറ്റൊരു രൂപമല്ലേ? ഈശ്വരന്റെ യഥാർത്ഥ സ്വഭാവം ബോധ്യപ്പെടുത്തി അദ്ദേഹം മധുരനാഥനെ പശ്ചാത്താപത്തിലേക്ക് നയിച്ചു. നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ഇച്ഛ, സങ്കല്പങ്ങൾ, ഭ്രാന്തികൾ എന്നിവയെല്ലാം ഭഗവാനിൽ സമർപ്പിക്കണം. എങ്കിൽ മാത്രമേ അദ്ദേഹം നിങ്ങളെ നേർവഴിക്ക് നയിക്കുകയും ശാന്തിയും ആനന്ദവും നിങ്ങൾക്ക് വേണ്ടി നൽകുകയും ചെയ്യുകയുള്ളൂ. നിങ്ങൾ ഒരിക്കലും വിവിധ ലക്ഷ്യങ്ങളുടെയും ക്ഷണിക സുഖങ്ങളുടെയും പിന്നാലെ പാഞ്ഞു നടക്കരുത്. സർവവും ഈശ്വരന് കൈവിടുക. അദ്ദേഹത്തിന്റെ സങ്കല്പമനുസരിച്ച് എന്ത് സംഭവിച്ചാലും അത് കൈനീട്ടി സ്വീകരിച്ചു കൊള്ളുക. സായിറാം.
അല്ല, മനോഹരമായ ഭാഗമാണ് വായിച്ചത് ഗീത. വെരി നൈസ്, നന്നായിരുന്നു, നന്നായിട്ട് വായിക്കുകയും ചെയ്തു. ഇത് പറഞ്ഞോളൂ കേട്ടോ അനുഭവങ്ങള്. സായിരാം.
ഓം ശ്രീ സായിറാം. എൻ്റെ പേര് ഡോക്ടർ ഗീത. ഞാൻ പറഞ്ഞു, ഞാൻ ആറ്റിങ്ങൽ താലൂക്ക് ആശുപത്രി ഡോക്ടറായിട്ട് വർക്ക് ചെയ്യാണ്, ഗൈനക്കോളജിസ്റ്റായിട്ട്. ഈശ്വരന്റെ ഇച്ഛയില്ലാതെ ഇവിടെ ഒരു ഇല പോലും അനങ്ങുന്നില്ല. പ്രസവം എടുക്കുവാൻ മാത്രമേ എനിക്കറിയൂ, പ്രസംഗിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിരുന്ന ഞാൻ ഇന്ന് ഈ സത്സംഗത്തിന്റെ മുന്നിൽ സംസാരിക്കുന്നുവെങ്കിൽ അതും ഈശ്വരന്റെ ഇച്ഛ. ഞാൻ എന്നെ പലപ്പോഴും ഒരു ഇലയായിട്ടാണ് കരുതാറ്. ചെറിയ അരുവികളിലൂടെ ഒഴുകി ഈശ്വരനാകുന്ന ആ മഹാസാഗരത്തിലേക്ക് ചെന്ന് ലയിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരില. പലപ്പോഴായി തീരങ്ങളിലേക്ക് ചെന്നടിയുമ്പോഴും പല പല നിമിത്തങ്ങളായും പല ഗുരുക്കന്മാരായും എന്നെ വീണ്ടും ഒഴുക്കി വിടാറുണ്ട്. അങ്ങനെയുള്ള എൻ്റെ ഗുരുക്കന്മാരിൽ നിന്ന് ഞാൻ തുടങ്ങട്ടെ.
ചെറുതായിരിക്കുമ്പോൾ എൻ്റെ അച്ഛൻ എനിക്ക് പബ്ലിക് ലൈബ്രറിയിൽ നിന്ന് വായിക്കുവാൻ കഥ ബുക്കുകൾ എടുത്തു തരുമായിരുന്നു. മിക്കവാറും ഭാഗവതവും മഹാഭാരതം കഥകളായിരുന്നു അതെല്ലാം. എൻ്റെ 12ഓ 13-ാമത്തെയോ പിറന്നാളിനാണെന്ന് എനിക്ക് കൃത്യമായി ഓർമ്മയില്ല. പക്ഷെ പിറന്നാളിന് അച്ഛൻ എനിക്ക് സമ്മാനമായി തന്നത് ഒരു ഭഗവത്ഗീതയായിരുന്നു. എനിക്കത് വായിച്ചിട്ട് ഒരക്ഷരം പോലും മനസ്സിലായില്ല. ഞാൻ അച്ഛനോട് ഇത് പറഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു, അതെടുത്ത് സൂക്ഷിച്ചു വെച്ചാൽ മതി, തൊട്ട് തൊഴുതാൽ മതി എന്ന്. ആധ്യാത്മിക ജീവിതത്തിലേക്ക് എന്നെ ഒഴുക്കിവിട്ട എൻ്റെ ആദ്യത്തെ ഗുരു എൻ്റെ അച്ഛൻ. 10ാം ക്ലാസ് കഴിഞ്ഞ് എൻട്രൻസ് കോച്ചിങ്ങിനായി ഞാൻ പോയത് പ്രൊഫസർ PC Thomas സാറിന്റെ എൻട്രൻസ് കോച്ചിങ് സെന്ററിലേക്കാണ്. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് എന്നെ പഠിപ്പിച്ചു തന്നത് സാറായിരുന്നു, എൻ്റെ രണ്ടാമത്തെ ഗുരു. ഈശ്വരന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം നമ്മുടെ തിന്മകളാണ് എന്നാണ് സാറ് പറയാറ്. എൻ്റെ എല്ലാ തിന്മകളും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ മനസ്സിൽ ഇതെല്ലാം അങ്ങ് സ്വീകരിച്ചിട്ട് കളങ്കമില്ലാത്ത ഒരു പളുങ്കുപാത്രം പോലെ വിശുദ്ധമാക്കി തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ അദ്ദേഹം പഠിപ്പിച്ചു. ആത്മസമർപ്പണത്തിന്റെ ഒരു കോൺസെപ്റ്റ് ആയിരുന്നു സാറ് പഠിപ്പിച്ചത്. വിഷ്വലൈസ് ചെയ്ത് പ്രാർത്ഥിക്കുവാനും സാറ് പഠിപ്പിച്ചു. അങ്ങനെ എൻട്രൻസ് കിട്ടി MBBSന് ജോയിൻ ചെയ്യുന്നതായിട്ട് ഞാൻ വിഷ്വലൈസ് ചെയ്തു. അത്ഭുതം പോലെ അത് സംഭവിക്കുകയും ചെയ്തു. MBBS കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്തത് PG എൻട്രൻസിന്റെ പ്രിപ്പറേഷനായി. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചത്, കൃഷ്ണ എനിക്ക് ഡെർമറ്റോളജി കിട്ടുവാനായിട്ടുള്ള റാങ്ക് തരണേ എന്നാണ്. പലപ്പോഴും എനിക്ക് കൃഷ്ണൻ എന്നെ നോക്കി കളിയാക്കി ചിരിക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. എൻ്റെ തോന്നലായിരിക്കാം. റിസൾട്ട് വന്നു, ഞാൻ കൗൺസിലിങ്ങിന് പോയി. എൻ്റെ ഇടത്തും വലത്തുമായിട്ടിരുന്ന് അമ്മയും അമ്മാവനും കൂടെ പറഞ്ഞുകൊണ്ടേയിരുന്നു, എന്ത് വന്നു കഴിഞ്ഞാൽ ഡെർമറ്റോളജി എടുക്കരുത്, ഗൈനക്കേ എടുക്കാവൂ എന്ന്. ഞാൻ കൗൺസിലിങ്ങിന് കയറി. അവിടെ കയറുമ്പോൾ ഞാനൊരു ട്രാൻസിൽ പെട്ട പോലെയാണ് എനിക്ക് തോന്നിയിരുന്നത്. ഡെർമറ്റോളജി സീറ്റ് ഉണ്ടായിട്ട് പോലും ഞാൻ ഗൈനക്ക് എടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ആ ഒരു ഡിസിഷന്റെ പേരില് എനിക്ക് ഈ അടുത്ത കാലം വരെയും ഒരു വിഷമമുണ്ടായിരുന്നു. പക്ഷെ അത് ജീവിതത്തിന്റെ അടുത്തൊരു പാഠമായിരുന്നു. ദൈവത്തിന് കഴിയാത്തതായിട്ട് ഒന്നുമില്ല. പക്ഷെ നമ്മുടെ തലയിൽ എന്താണ് വിധിച്ചിരിക്കുന്നതോ അതേ വരികയുള്ളൂ. ഗൈനക്കെടുക്കുക എന്നുള്ളത് എൻ്റെ യോഗമായിരുന്നു. അത് പലപ്പോഴായിട്ട് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. പ്രത്യേകിച്ച് കോവിഡ് പാൻഡമിക് വന്ന സമയത്ത്. കോവിഡ് പാൻഡമിക് വന്ന സമയത്ത് ഞാൻ Thiruvananthapuram ജില്ലയിലെ പൂജപ്പുര ഗവൺമെന്റ് ആശുപത്രിയിൽ വർക്ക് ചെയ്യുകയായിരുന്നു. അന്ന് Thiruvananthapuram ജില്ലയിലെ കോവിഡ് ബാധിച്ച ഗർഭിണികളെ നോക്കുവാനും അവരുടെ ഡെലിവറി എടുക്കുവാനും ഗവൺമെന്റ് നിശ്ചയിച്ചത് ഞങ്ങളുടെ ആശുപത്രിയായിരുന്നു.
നമുക്ക് പറ്റാത്തത് മാത്രം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുക എന്നായിരുന്നു ഓർഡർ ഉണ്ടായിരുന്നത്. ഞാനും എൻ്റെ സീനിയർ ആയിട്ടുള്ള ജയശ്രീ മാഡവും ബാക്കി നമ്മുടെ മൊത്തം ഹോസ്പിറ്റൽ ടീമും കൂടെ കോവിഡിന്റെ തുടക്കം തൊട്ട് അവസാനം വരെ സർവീസ് ചെയ്ത് കൊണ്ടിരുന്നു. അത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ അതിലെ അത്ഭുതപ്പെടുത്തിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എനിക്കും എൻ്റെ സീനിയർ ആയിട്ടുള്ള മാഡത്തിനും ഇത്ര അടുത്ത് ആ മുഴുവൻ കാലയളവും ഞങ്ങൾ ഇത്ര അടുത്ത് സമ്പർക്കം ഉണ്ടായിട്ട് പോലും ഒരിക്കൽ പോലും കോവിഡ് ബാധിച്ചില്ല. ഞങ്ങളുടെ വീട്ടിലുള്ളവർക്കും വന്നിട്ടുണ്ടായിരുന്നു, ബാക്കിയുള്ള ജീവനക്കാർക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ബാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ജീവിതത്തിന്റെ അടുത്ത ഘട്ടമായിരുന്നു കല്യാണം. ഞാൻ കല്യാണം കഴിച്ചത് ആനന്ദരാജ് എന്ന് പറയുന്ന പീഡിയാട്രിക് ഡെന്റൽ ഡോക്ടറെയാണ്. അദ്ദേഹം PMS dental കോളേജിൽ പ്രൊഫസറായി വർക്ക് ചെയ്യുന്നു. അദ്ദേഹം +1 +2 പഠിച്ചത് സ്വാമിയുടെ കോഴിക്കോടുള്ള ശ്രീശൈലം എന്ന സ്കൂളിലായിരുന്നു. ഞങ്ങൾക്ക് ഭഗവാൻ വളർത്തുവാനായിട്ട് ഏൽപ്പിച്ചത് രണ്ട് ആൺമക്കളെയാണ്, കേശവും കൃഷും. അവര് ട്വിൻസ് ആണ്. അതിൽ കൃഷ് ഒരു ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഒരു മകനാണ്. അവനാണ് എൻ്റെ മൂന്നാമത്തെ ഗുരു. നമ്മൾ നിത്യേന ചെയ്യുന്ന വളരെ എളുപ്പം എന്ന് വിചാരിക്കുന്ന പല പല കാര്യങ്ങളും ഒന്ന് പോസ് ചെയ്ത് അതിൻ്റെ ഓരോ ഘടകങ്ങളായി വേർതിരിച്ച് തെറാപ്പിസ്റ്റുകളുടെ സഹായത്തോടുകൂടി ഞാൻ അവനെ പഠിപ്പിച്ചെടുക്കുമ്പോൾ നമ്മളൊക്കെ എത്ര അനുഗ്രഹീതരാണ് എന്ന് ഞാൻ മനസ്സിലാക്കി. ഗ്രാറ്റിറ്റ്യൂഡ് അഥവാ ദൈവത്തോട് നന്ദി പറയുക എന്നുള്ള പാഠം അവൻ എന്നെ പഠിപ്പിച്ചു. അവന് വേണ്ടി ഒരു വഴിപാടിനായിട്ട് ഞാൻ അടുത്ത അമ്പലത്തിൽ പോയതാണ്. അപ്പോഴാണ് ഞായറാഴ്ച തോറും കുഞ്ഞുങ്ങൾക്ക് ഒരു ക്ലാസ് സംഘടിപ്പിച്ചതായിട്ട് അവർ പറഞ്ഞത്. അങ്ങനെ ഞാൻ മക്കളെയും കൊണ്ട് ഞായറാഴ്ച തോറും ക്ലാസ്സിന് പോയി തുടങ്ങി. അവിടെ ക്ലാസ് എടുക്കാൻ വന്നിരുന്നത് ലത ടീച്ചറായിരുന്നു, എൻ്റെ നാലാമത്തെ ഗുരു. പതിയെ പതിയെ ക്ലാസ്സുകൾ അമ്പലത്തിൽ നിന്ന് ടീച്ചറിന്റെ വീട്ടിലേക്കായി മാറി. അങ്ങനെ എൻ്റെ മക്കൾ രണ്ടുപേരും ബാലവികാസിലെ സ്റ്റുഡൻസായി മാറി. ബാലിക അല്ലെങ്കിൽ കൂടെ കൃഷിന് ഒറ്റയ്ക്ക് ഇരിക്കുവാനായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണം ഞാനും ആ ക്ലാസ്സിന് പോയി തുടങ്ങി. ഞാൻ 12-ാം വയസ്സിൽ കണ്ട് പകച്ചു നിന്നിരുന്ന ഗീത എൻ്റെ മക്കൾ അതേ പ്രായത്തിലെ അർത്ഥമറിഞ്ഞ് ചൊല്ലുവാൻ തുടങ്ങി. മാത്രമല്ല പല പല കാര്യങ്ങൾ എന്ന് വെച്ചാൽ നാമങ്ങള്, ഭജൻസ്, നല്ല ശീലങ്ങൾ, നല്ല ചിട്ടകൾ, അങ്ങനെ ഒരു നല്ല മനുഷ്യജീവിയായിട്ട് വളരുവാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ടീച്ചർ അവരെ അവിടെ പഠിപ്പിക്കുന്നുണ്ട്.
എന്തിനും ഫസ്റ്റ് ആവണമെന്ന് ഉള്ള കോമ്പറ്റേറ്റീവ് സ്പിരിറ്റോടുകൂടിയും അതിന് പറ്റിയില്ലെങ്കിൽ ഡിപ്രഷനിലേക്കോ അഗ്രഷനിലേക്കോ പോകുന്ന ഇന്നത്തെ തലമുറയിൽ നിന്ന് ബാലവികാസിലെ സ്റ്റുഡൻസ് വേർതിരിഞ്ഞേക്കുന്നു. കൃഷ്ണന്റെ പല പല കാര്യങ്ങളിൽ നിന്ന് എനിക്കത് നല്ലോണം ബോധ്യപ്പെട്ടിട്ടുണ്ട്. 5 നേരം പ്രാർത്ഥന അവൻ മുടക്കാറില്ല. രാത്രി 8 മണിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ഗായത്രി മന്ത്രം ചൊല്ലും. മിഠായി എടുത്ത് ബാഗിൽ വെച്ചിട്ട് എല്ലാവർക്കും കൊടുക്കണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പറയും ഷെയറിങ് is caring അമ്മാന്ന്. വേഗം റെഡിയാവും മോനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പറയും time waste is life waste എന്ന്. അങ്ങനെ അവൻ എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വളരുന്നു. മാത്രമല്ല ഈ കുഞ്ഞുങ്ങൾക്ക് എത്രയെത്ര അവസരങ്ങൾ, സ്പോർട്സ് മീറ്റ് ഉണ്ട്, ഈശ്വരാമ്മ കോമ്പറ്റീഷൻ, ഗ്രൂമിങ് സെഷൻ, അങ്ങനെ പല പല അവസരങ്ങൾ ലഭിക്കുന്നു. ഇതിലൊക്കെ എൻ്റെ മക്കളും പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ ഈശ്വരാമ്മ കോമ്പറ്റീഷന് എനിക്ക് പോവാൻ പറ്റിയില്ല, ലീവ് കിട്ടിയില്ലായിരുന്നു. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മോൻ കൃഷ് അവിടെ മൈക്കിന് മുമ്പിൽ ഒറ്റയ്ക്ക് മൈക്കിന്റെ മുമ്പിൽ പോയിട്ട് ഭജഗോവിന്ദത്തിന്റെ 4 വരി പാടി. അവനെ വിളിക്കാൻ വേണ്ടി ഞാൻ പോയതാണ്. അപ്പൊ ഞാൻ കണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ മക്കളും എല്ലാത്തിലും പങ്കെടുക്കുന്നുണ്ട്, എല്ലാവരും ഹാപ്പി ആയിട്ട് പങ്കെടുക്കുന്നുണ്ട്. അതിന്റെ സമ്മാനത്തിനെ കുറിച്ച് ആരും ബോധേഡല്ല. ഇതല്ലേ സമചിത്തത, അല്ലെങ്കിൽ ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യുക എന്നുള്ളത്. ഇതേപോലെ ലോകത്തിലെ എല്ലാവരും വിചാരിക്കുകയാണെങ്കിൽ ലോക നന്മയ്ക്ക് പിന്നെ വേറെ എന്താ വേണ്ടത്? ഇങ്ങനെ ഒരു നല്ല തലമുറയെ വാർത്തെടുക്കുവാനായിട്ട് പരിശ്രമിച്ച് അതിന് അവസരമൊരുക്കിയ ദൈവത്തിനും ആ ഊർജം കൈകൊണ്ട് അത് പ്രാവർത്തികമാക്കുന്ന ലത ടീച്ചറും ബാക്കി അനേകം ബാലവികാസ് ഗുരുക്കന്മാരോടും എൻ്റെ കോടി കോടി നന്ദി. പലതവണയും ബാലവികാസിൽ എന്നെ ടീച്ചർ എന്നെ കൊണ്ട് ചെറിയ ചെറിയ ക്ലാസ്സുകൾ എടുപ്പിച്ചിട്ടുണ്ട്. അതിനെനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. പിന്നെ 2 തവണ ബാലവികാസ് ഗ്രൂപ്പിന്റെ കൂടെ അമ്പലത്തിൽ ഭജന പോവാനായി ഭജനയ്ക്ക് ഇരിക്കുവാനായിട്ടും എനിക്ക് സാധിച്ചു. അതുപോലെ തന്നെ സ്വാമിയുടെ യൂട്യൂബ് ചാനലിലെ ആഞ്ജനേയാഷ്ടകം പാടുന്നതിന് ഒരു ഭാഗമാവുവാൻ കേശവനും സാധിച്ചു. അതിന് ലത ടീച്ചർക്കും വത്സല മാഡത്തിനോടും നന്ദി. ഇതെല്ലാം ഞങ്ങൾക്ക് കഴിവില്ലാത്തത് കൊണ്ട് തന്നെ ഒട്ടും വിഷ്വലൈസ് ചെയ്യാത്ത കാര്യങ്ങളാണ്, അങ്ങനെ കിട്ടിയ കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഗവൺമെന്റ് ആശുപത്രിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഒരു ദിവസം അവിടുത്തെ സ്റ്റാഫുകൾ എല്ലാവരും കൂടെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് ഭയങ്കര സ്ട്രെസ്സാണ്, വർക്ക് പ്രഷറാണ്, എന്തെങ്കിലും ഒരു കൗൺസിലിംഗ് അറേഞ്ച് ചെയ്യണം, ഇല്ലെങ്കിൽ ഞങ്ങൾക്കൊക്കെ ഭയങ്കരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്ന് പറഞ്ഞു. ഞാൻ ഞങ്ങളുടെ സൂപ്രണ്ടിനോട് സംസാരിച്ചു. പക്ഷേ ഫണ്ടിങ് ഒരു ഇഷ്യൂ ആണ്, ഗവൺമെന്റ് ആയത് കാരണം തന്നെ ഫണ്ടിങ് ഒരു ഇഷ്യൂ ആണ്. എന്തോ കാര്യത്തെ എനിക്കത് ലത ടീച്ചറിനോട് ഷെയർ ചെയ്യാനായിട്ട് തോന്നി.
ടീച്ചർ ഉടനെ തന്നെ സ്റ്റേറ്റ് EHV ഇൻചാർജായ വത്സകുമാർ സാറിനെ കോണ്ടാക്ട് ചെയ്യുകയും ഉടൻ തന്നെ സാർ വന്ന് അവിടെ ക്ലാസ് എടുത്ത് പ്രോബ്ലം പരിഹരിക്കുകയും ചെയ്തു. ആഗ്രഹം നല്ലതാണെങ്കിൽ ഏത് വിധേനയും ദൈവം അത് നടത്തി തരുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു ഗൈനക്കോളജിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഗർഭിണികൾക്ക് ചെക്കപ്പ് മാത്രമല്ല, പല പല കാര്യങ്ങളെക്കുറിച്ച് അവബോധം വേണമെന്ന് എനിക്കറിയാം. Physiotherapy, music therapy, yoga, nutrition തുടങ്ങിയ ക്ലാസ്സുകൾ അവർക്ക് എടുത്തു കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അതിനായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതേപോലെ തന്നെ ഫണ്ട് ഒരു ഇഷ്യൂ ആയിരുന്നു. പക്ഷെ ആവശ്യമില്ലെങ്കിൽ കൂടെ ഞങ്ങളുടെ അവിടുത്തെ ഫിസിയോതെറാപ്പിസ്റ്റ് തന്നെ മുന്നോട്ട് വന്നിട്ട് ഞാൻ എടുത്തു തരാം മാഡം എന്ന് പറഞ്ഞ് ഇന്ന് ഞങ്ങളുടെ ആശുപത്രിയിൽ എല്ലാ ഗർഭിണികൾക്കും ഫിസിയോതെറാപ്പി ക്ലാസ് കിട്ടുന്നുണ്ട്. അതിൻ്റെ ഒരു ഫലമായിട്ട് നമ്മുടെ സിസേറിയൻ റേറ്റ് വളരെയധികം കുറഞ്ഞു, ഡെലിവറി റേറ്റ് കൂടി. മാത്രമല്ല ഗർഭിണികളുടെ ആരോഗ്യവും പ്രസവാനന്തരമായിട്ടുള്ള ആരോഗ്യവും അവരുടെ മാനസികാരോഗ്യവും ഒക്കെ മെച്ചപ്പെട്ടു. ബാക്കിയുള്ള ക്ലാസ്സുകളും അവർക്ക് എടുത്തു കൊടുക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അത് ദൈവം നടത്തി തരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. എന്നെങ്കിലും ഈശ്വരനാകുന്ന ആ മഹാസാഗരത്തിലേക്ക് ചെന്ന് അടിയുവാൻ ചെയ്യാൻ കഴിയും എന്ന് ആഗ്രഹിച്ചും വിഷ്വലൈസ് ചെയ്തും എൻ്റെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഞാൻ മുന്നോട്ട് ഒഴുങ്ങട്ടെ. സായിറാം.
സായിറാം. ഇനി പ്രസന്റേഷൻ ആണ്, അത് കഴിഞ്ഞിട്ടൊരു ഭജന.
ഓക്കെ.
ഓക്കെ.
ഗീത വളരെ മനോഹരമായി പറഞ്ഞതെല്ലാം കേട്ടോ. അതിമനോഹരം തന്നെ പറയണം. ഇത്ര എന്താ പറയാ പക്വതയോടുകൂടി അടുക്കി അടുക്കി വളരെ നന്നായിട്ട് പറഞ്ഞതിന് വളരെ thanks. ഇവിടെ ഞങ്ങളുടെ ക്ലാസ്സിൽ ചേർന്നതിന് ഞങ്ങൾ thanks പറയണു, ലതയോടും thanks പറയണു. ലതയാണ് ഡോക്ടർ ഗീതയെ സജസ്റ്റ് ചെയ്തത്. Thank you both of you, രണ്ടുപേർക്കും thanks. Sairam.
Sairam. Sairam.
മാഷെ ഭജന പാടിക്കോട്ടെ അല്ലേ?
ആ, ഭജന പാടിക്കോട്ടെ.
ആ, ഭജന പാടിക്കോളൂല്ലോ ഗീത.
ആ, പാടാം. സായിറാം. നാരായണ നാരായണ ഹരി നാരായണ നാരായണ ഹരി നാരായണ നരഹരിരൂപ നമോ നാരായണ, നരഹരിരൂപ നമോ നാരായണ, നാരായണ ഹരി നാരായണ. നീരജനയന നീരധിശയന, നീരജനയന നീരധിശയന, നാരദ സന്നുത നമോ നാരായണ, നാരദ സന്നുത നമോ നാരായണ, നാരായണ ഹരി നാരായണ, നാരായണ ഹരി നാരായണ. സായിറാം.
സായിറാം. ഭംഗിയായി. സായി ഉപമ. ജനങ്ങൾ തിളങ്ങുന്ന പിത്തളപാത്രങ്ങൾ സ്വർണമാണെന്ന് കരുതി സ്വീകരിക്കുന്നു. എന്നാൽ അവ തേച്ച് മിനുക്കി വൃത്തിയാക്കിയാലേ വെട്ടിത്തിളങ്ങുകയുള്ളൂ. ഒരു ദിവസം നിരന്തരമായ ഈ വൃത്തിയാക്കലും തേച്ചു മിനുക്കലും അവർക്ക് മടുപ്പ് ഉളവാക്കും. അപ്പോൾ അവർ പ്രാർത്ഥിക്കും, എന്നെ ഈ തേക്കൽ, മിനുക്കൽ, കഷ്ടപ്പാട്, ദുരിതം എന്നിവയിൽ നിന്നും രക്ഷിക്കണേ എന്ന്. ജീവിതം ഹ്രസ്വമാണ്, സമയം ഓടിപ്പോകുന്നു. നിങ്ങളുടെ ആത്മീയ സാധനകൾ ആമയെ പോലെ പതുക്കെ ഇഴയുന്നു. കുറച്ചുകൂടി വേഗത എപ്പോഴാണ് നിങ്ങൾ കൈവരിക്കുക? പരീക്ഷയിൽ നിങ്ങൾക്ക് 5ഓ 6ഓ മാർക്കാണ് കിട്ടിയതെങ്കിൽ പരീക്ഷകൻ അത് വെട്ടിക്കളയുന്നു. ഈ അല്പം മാർക്കുകൾ കൊണ്ട് എന്ത് നേടാനാണ്? അവിടെയുമില്ല ഇവിടെയുമില്ല എന്ന സ്ഥിതിയാണത്. പക്ഷേ നിങ്ങൾക്ക് പാസ്സാകാൻ വേണ്ട മാർക്കിന് അടുത്ത് മാർക്ക് കിട്ടുകയാണെങ്കിൽ പരീക്ഷകൻ ഗ്രേസ് മാർക്ക് നൽകി നിങ്ങളെ ജയിപ്പിക്കുന്നു. പരീക്ഷകൻ അങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധയും സൽസ്വഭാവമുള്ള വിദ്യാർത്ഥി ആണെങ്കിൽ മാത്രമാണ്. സൽപ്രവൃത്തി, സച്ചിന്ത, സത്സംഗം എന്നിവയിൽ ഏർപ്പെടുക. നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിങ്ങൾ ശ്രദ്ധ ഉറപ്പിക്കുക. ജയ സായിറാം. ഗീത.
ശാന്തി മന്ത്രം ചൊല്ലട്ടെ. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവർക്കും സായിറാം.
സായി.